സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി പൂവിട്ടു തുടങ്ങി. മലയാളികളുടെ മനം കവരാൻ തമിഴകത്ത് സൂര്യകാന്തി പൂത്തു തുടങ്ങി. തെങ്കാശി ജില്ലയിലെ സുന്ദരപാണ്ഡ്യപുരത്താണ് സൂര്യകാന്തി വിരിഞ്ഞു തുടങ്ങിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സുന്ദരപാണ്ഡ്യപുരത്തെ വലിയ കുളത്തിന് സമീപത്താണ് പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. നിലവിൽ ഇവിടെ ഒരേക്കർ സ്ഥലത്ത് മാത്രമാണ് പൂവിട്ടിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ പോയിട്ടുള്ള അനുഭവം വെച്ച് ദൂരസ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി മടങ്ങുന്നുണ്ട്. 20 ദിവസം കഴിയുന്നതോടുകൂടി കൂടുതൽ പാടങ്ങളിൽ സൂര്യകാന്തി പൂവിട്ടു തുടങ്ങും. അതിനാൽ തന്നെ അടുത്ത മാസം പകുതിയോടെ കാഴ്ചകൾ ആസ്വദിക്കാൻ എത്തുന്നതാണ് ഉചിതമെന്ന് കർഷകർ പറയുന്നു. നിലവിൽ സാമ്പവർ വടകരയുടെ ചില ഭാഗങ്ങളിലെ സൂര്യകാന്തി ചെടികളും മൊട്ടിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഉൾപ്രദേശങ്ങളിലായതിനാൽ ഇത്തരം പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം വിത്തുകളിലുണ്ടായ ഫംഗസ് ബാധ എണ്ണ ഉൽപാദനത്തെ ഗണ്യമായി ബാധിച്ചിരുന്നുവെങ്കിലും പതിവ് പോലെ സുരണ്ടയിലും സുന്ദരപാണ്ഡ്യപുരത്തും 100-ഓളം ഏക്കർ പാടങ്ങളിൽ സൂര്യകാന്തി ഇറക്കിയിട്ടുണ്ടെന്ന് കർഷകർ പറയുന്നു. സെപ്റ്റംബറിൽ സീസൺ അവസാനിക്കും.
അതെ, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഒരു കുറേ പേര് ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുറേ ഒരു ഗ്യാങ് ആയിട്ട്, നമ്മുടെ സ്ത്രീകളുടെ മാത്രം ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഒരുപാട് പേര് കാണാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അതിന്നിപ്പോൾ എല്ലാവർക്കും സന്തോഷമായി കണ്ട്.
ഇനി എല്ലാവരും, സീസൺ തീരാറായി. ഇനി എല്ലാവരും ഒരു 10-15 ദിവസത്തിനകം വന്നാലേ ഇതെല്ലാം ഒന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം കരിയാറാവും.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.